ഉസ്താദ്, ഈ ഒരു പരിപാടിയിൽ വെച്ച് അങ്ങ് പ്രസംഗിക്കവേ പറഞ്ഞൊരു പരാമർശമാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അത് സമസ്തയുടെ മുഷാവറയിൽ ഉൾപ്പെടെ ചർച്ച ചെയ്തു. മുഷാവറയിലെ ചില അംഗങ്ങൾ അത് എതിർത്തു. ഏറ്റവും ഒടുവിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ നിലപാടല്ല എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ എന്തായിരുന്നു അങ്ങ് ആ ഒരു പരാമർശം കൊണ്ട് ഉദ്ദേശിച്ചത്?
മുഷാവറയിൽ ചർച്ച ചെയ്തതൊന്നും ശരിയല്ല. മുഷാവറയിൽ ചർച്ച ചെയ്തിട്ടില്ല.
ആ പരാമർശം ചർച്ചയായതിനെ എങ്ങനെയാണ് കാണുന്നത്? അത്
ആ പരാമർശം ഈ നെഗറ്റീവ് താല്പര്യമുള്ള ചില വാർത്താ മാധ്യമക്കാർ വിഷയമാക്കിയതാണ്. ഞാനവിടെ ആരെയും ഇകഴ്ത്താനോ അധിക്ഷേപിക്കാനോ ആക്ഷേപിക്കാനോ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ ആർക്കും തെളിയിക്കാനും കഴിയില്ല. അപ്പോൾ അത് വിഷയമാക്കിയത് ഇവരാണ്, നെഗറ്റീവ് താല്പര്യമുള്ള ചില മാധ്യമക്കാർ. ഞാൻ പറഞ്ഞെന്താ, ബഹുഭാര്യത്വം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചില പുരുഷന്മാർക്ക് ആവശ്യമായി വരും. അതാണ് ഇസ്ലാം അംഗീകരിച്ചിട്ടുള്ളതാണ്. അത് ഇസ്ലാമിൻ്റെ നിയമമാണ്, നയമാണ്. ആ നയം തന്നെ അനുഭവിക്കുന്ന, അംഗീകരിക്കുന്ന എത്രയോ പുരുഷന്മാരുണ്ട്. ഉദ്യോഗസ്ഥന്മാർ, ജനപ്രതിനിധികൾ, മന്ത്രിമാർ, MLA-മാർ, രാഷ്ട്രീയക്കാർ പലരും അങ്ങനെ ചെയ്യണവരുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അതിനെ മന്ത്രിമാരെ മാത്രമാക്കി ചില തൽപര കക്ഷികൾ ചുരുക്കി. മന്ത്രിമാരെ പ്രകോപിപ്പിക്കാൻ കഴിയുമോ എന്നുള്ള ദുഷ്ടലാക്കം അതിൻ്റെ പിന്നിലുണ്ട്. ഇന്നലെ വാർത്തയിൽ വന്നത് ഒരു മന്ത്രി ഒരു വനിതാ MLA ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ള വാർത്തയാണ്. അപ്പോൾ അതൊരു വാർത്തയാക്കി ഇങ്ങനെ ഒന്ന് കുളം കലക്കണം എന്ന് താല്പര്യമുള്ള ചില ആൾക്കാരാണ്. സത്യദീക്ഷയുള്ള ആളുകളല്ല അത് വിഷയമാക്കിയിട്ടുള്ളത്. കാരണം സത്യത്തിനെതിരായിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ബൈ ചാൻസ് സംസാരത്തിൻ്റെ ഇടയിൽ ശൈശവ വിവാഹം 6-ാം നൂറ്റാണ്ടിലല്ല, അത് 16-ാം നൂറ്റാണ്ടിൽ വരെ 20-ാം നൂറ്റാണ്ടിൽ വരെ നടന്നിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അതിന് ജനങ്ങൾക്കൊക്കെ മനസ്സിലാവുന്ന ഒരാളെ അതിന് ഉദാഹരണമായിട്ട് പറഞ്ഞു. അപ്പോൾ അത് ചില ആളുകൾക്ക് പൊള്ളേണ്ടതില്ല. കാരണം അവർ ഇസ്ലാമിൻ്റെ പ്രവാചകനെ പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി അവഹേളിച്ച് അധിക്ഷേപിച്ച് പരിഹസിച്ച് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവനവനോട് ബന്ധപ്പെട്ട ആൾക്കാർ കിട്ടിയപ്പോൾ അവരെ പറ്റി പറഞ്ഞപ്പോൾ ഇവർക്ക് പൊള്ളി. ഈ പൊള്ളൽ മുഹമ്മദ് നബിയെ വിശ്വസിക്കുന്ന അനുയായികൾക്കുണ്ടാവുന്ന അവർക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടതായിരുന്നു, പക്ഷെ കഴിഞ്ഞില്ല. അതാണ് സംഭവിച്ചത്.
മന്ത്രിമാർക്ക്.